Welcome to Movie Brand. Malayalam mini screen big screen പ്രേക്ഷകർക്കേറെ പ്രിയങ്കരായ താരജോഡികളാണ് Gopika അനിലും ഗോവിന്ദ് പത്മസൂര്യയും. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരും വിവാഹിതരായത്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട് നടന്നത്. പിന്നാലെ വമ്പൻ പാർട്ടിയും ഇരുവരും നടത്തിയിരുന്നു. വിവാഹത്തിന് ഒരാഴ്ച മുന്നേ തന്നെ വിവാഹ ആഘോഷ പരിപാടികൾക്ക് ഇരു കുടുംബവും തുടക്കമിട്ടിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നും സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഏറ്റവും കൂടുതൽ തിരയുന്ന താരമുഖങ്ങളിൽ ഒന്നാണ് ജി പിയുടേത്. വ്യത്യസ്തമായ അവതരണ ശൈലിയും സൗഹൃദപരമായ ഇടപെടലും താരത്തിന് നിരവധി ആരാധകരെ നേടിക്കൊടുക്കുമ്പോൾ Gopika അനിലുമായുള്ള ജി പിയുടെ വിവാഹമടക്കം വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ താരം പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോയ്ക്കും പോസ്റ്റുകൾക്കും വളരെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഗോപികയുടെ പിറന്നാൾ. വിവാഹം കഴിഞ്ഞുള്ള ആദ്യ പിറന്നാൾ ആയതിനാൽ തന്നെ gp എന്താണ് ഗോപികയ്ക്ക് സമ്മാനമായി കൊടുക്കുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു പ്രേക്ഷകർ. എന്നാൽ gp കൊടുത്ത പണിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. പ്രണയാർദ്ധമായ പോസ്റ്റുകൾക്ക് പിന്നാലെ ഗോപികയ്ക്ക് എട്ടിന്റെ പണി കൊടുത്തുള്ള വീഡിയോയും വൈറലാണ്. ശരിക്കും ഗോപികയുടെ സ്വഭാവം എന്താണെന്നും വീട്ടിൽ Gopika എങ്ങനെയാണ് എന്നും തുറന്നു കാട്ടുന്ന വീഡിയോയാണ് വൈറലായി മാറുന്നത്. ഈ വീഡിയോ കാണാൻ ആരും മറക്കരുതെന്നും gp പ്രത്യേകം പറയുന്നുണ്ട്. എല്ലാ Gopika anil ആരാധകർക്കുമുള്ള സ്പെഷ്യൽ പിറന്നാൾ സമ്മാനമാണിത്. നിങ്ങളുടെ എല്ലാം Gopika ചേച്ചി വളരെ വളരെ ശാന്തയും സമീപനം പാലിക്കുകയും ചെയ്യുന്ന പക്വതയുള്ളയാളുമാണെന്ന് നിങ്ങളെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വീഡിയോയാണിതെന്ന് പറഞ്ഞായിരുന്നു gp വീഡിയോ പോസ്റ്റ് ചെയ്തത്. ആ വീഡിയോ കണ്ടാൽ മാത്രമേ ഗോപികയുടെ പക്വത ശരിക്കും ആരാധകർക്ക് ബോധ്യമാവൂ എന്നാണ് gp പറയുന്നത്. കുഞ്ഞുങ്ങൾക്കൊപ്പം തവളച്ചാട്ടം ചാടിയും അവരിൽ ഒരാളായി അവർക്കൊപ്പം കളിക്കുകയും കുഞ്ഞുങ്ങളോട് അവരുടെ രീതിയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഗോപികയെയാണ് വീഡിയോയിൽ കാണുന്നത്. നിരവധി രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് വരുന്നത്. സകല വിലയും കളഞ്ഞു കുളിച്ചല്ലോ, ഇത്രയും വേണ്ടായിരുന്നു, പിറന്നാൾ ദിനം തന്നെ വേണമായിരുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. എന്നാൽ മറ്റു രണ്ട് പോസ്റ്റുകളിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് ഗോവിന്ദ് പത്മസൂര്യ വളരെ മനോഹരമായ പിറന്നാൾ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു വീക്ഷണത്തിൽ എനിക്ക് ജീവിതത്തെ കാണിച്ചു തന്നതിന് നിന്നെ ഞാൻ ആലിംഗനം ചെയ്യുകയാണ്. നിന്റെ തമാശകൾക്കും വഴക്കുകൾക്കും പരിചരണത്തിനും സന്തോഷത്തിനുമെല്ലാം പ്രത്യേക നന്ദി. എന്റെ സന്തോഷമുള്ള ജീവിതം കൂടുതൽ സന്തോഷമാക്കി മാറ്റിയതിന് കൂടുതൽ ഇറുകിപ്പിടിച്ച ആലിംഗനം ചെയ്യുകയാണെന്നാണ് ഗോവിന്ദ് പത്മസൂര്യ കുറിച്ചത്. ഞാൻ എപ്പോഴും എന്റെ തിരക്കുകളിൽ മുഴുകിയിരിക്കുകയാണെന്ന് തോന്നാം, എന്നാൽ എന്റെ ഒരു കൈ എപ്പോഴും നിനക്കൊപ്പമുണ്ട് എന്ന് മറ്റൊരു മനോഹര ചിത്രത്തിനൊപ്പം gp കുറിക്കുന്നു. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട് നടന്നത്. കസവ് സാരിയും മുല്ലപ്പൂവും മിനിമൽ ആഭരണങ്ങളും സിമ്പിൾ മേക്കപ്പുമാണ് താലികെട്ടിനായി Gopika തെരഞ്ഞെടുത്തത്. കസവും മുണ്ടും നേരിയതുമായിരുന്നു ജി പിയുടെ വേഷം. ഹൽദി, മെഹന്തി, ഐനിയൂണ് ചടങ്ങുകളുടെ എല്ലാം വീഡിയോയും ചിത്രങ്ങളും വൈറലായിരുന്നു. വളരെ വിരളമായി മാത്രം വധുവരന്മാർ നടത്താറുള്ള ഐനിയൂണ് ചടങ്ങ് ജി പിയും ഗോപികയും നടത്തിയത് ആരാധകർക്കും പ്രേക്ഷകർക്കും കൗതുകം പകർന്നിരുന്നു.